പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതലെന്നും എന്നേക്കും തന്നെ ആമേൻ. എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും വചനപുരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു വചനം ഇപ്രകാരമാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ തിരുവചനം. അവിടെ ഇങ്ങനെ പറയുകയാണ്: പെട്ടെന്ന് കോപിക്കാത്തവന് ഏറെ വിവേകമുണ്ട്, മുൻകോപി ഭോഷത്വത്തെ താലോലിക്കുന്നു. ഒരുപാട് ആളുകൾ വന്നിട്ട് ഷെയർ ചെയ്യുന്നൊരു കാര്യമാണ്, അച്ഛാ പെട്ടെന്ന് കോപം ഉണ്ടാകുന്നു, നമ്മൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. വീട്ടിലാണേലും ഭാര്യയോടാണേലും ഭർത്താവിനോടാണേലും മക്കളോടാണേലും ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അധ്യാപകരോടോ ഒന്നും നമുക്ക് സ്നേഹത്തോടെ പെരുമാറാനായിട്ട് പറ്റത്തില്ല, പെട്ടെന്ന് കോപിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ നമ്മൾ ഓർക്കണം, ഈ കോപമെന്ന് പറയുന്നത് എല്ലാ വ്യക്തികൾക്കും നിയന്ത്രിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഭാര്യയോട് കോപിക്കുന്ന ഭർത്താവ് ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസിൽ ചെല്ലുമ്പോൾ തൻ്റെ ബോസിനോട് കോപിക്കുമോ? ഒരിക്കലും കോപിക്കത്തില്ല. എത്ര ദേഷ്യം ഉണ്ടെങ്കിലും അവിടെ എന്ത് ചെയ്യും? അയാൾ സൈലൻ്റ് ആവും. അയാൾ അവിടെ ദേഷ്യം ഉണ്ടെങ്കിൽ ഉള്ളിൽ അത് വെച്ചുകൊണ്ട് പുറമേ കാണിക്കത്തില്ല. അപ്പോൾ അയാൾക്ക് വീട്ടിൽ അയാൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, ഭാര്യയെടുക്കൽ, ഭർത്താവിൻ്റെ അടുക്കൽ, മക്കളുടെ അടുക്കൽ എന്തുമാകാം എന്നൊരു വിചാരം ഉള്ളിലുള്ളതുകൊണ്ടാണ്. വചനം പറയുകയാണ്, പെട്ടെന്ന് കോപിക്കുന്നതിന് വിവേകമില്ല. അപ്പോൾ അത് ഓർത്തോണം, ഈ കോപമുള്ള വ്യക്തിയെ സംബന്ധിച്ച വിവേകം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് വചനം പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് വിവേകമുള്ളവൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, കോപിക്കത്തില്ല. അവൻ മൗനമായിരിക്കും. അവനറിയാം ഇത് കോപിച്ചു കഴിഞ്ഞാൽ ഈ രംഗം വഷളാവും, ഇതിൽ കൂടുതൽ വഷളാവുമെന്ന് അവനറിയാം. അതുകൊണ്ട് നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ നമുക്കെതിരെയൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ആ ഓരോരുത്തർ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ നമ്മൾ ആ രക്തം തിളച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളും തിരിച്ചെന്ത് ചെയ്യും, തിരിച്ച് ഓരോ കാര്യങ്ങൾ എഴുതി വിടും. പ്രിയപ്പെട്ടവരെ, വിവേകമുള്ളവൻ എന്നാ ചെയ്യുമെന്നറിയാമോ? ആ സമയം മൗനമായിരിക്കും. ശാന്തമായി രണ്ട് മൂന്ന് ദിവസം ശാന്തമായിട്ടിരുന്നിട്ട് അതിനെതിരെ എന്ത് ചെയ്യും, അങ്ങനെയല്ല ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് എന്ത് ചെയ്യും, ആ വ്യക്തിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാം ശാന്തമായി നമ്മൾ കൈകാര്യം ചെയ്യാൻ പഠിക്കണം. നമുക്കതിനുള്ള കൃപ ദൈവം തരും. നമ്മൾ ആ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ കൃപ ചൈതന്യം നമ്മളിലേക്ക് വന്നു നിറയും. അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കോപം ഉണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിനോട് പറയണം, കർത്താവേ കോപത്തെ നിയന്ത്രിക്കാനുള്ള അഭിഷേകം തരണമെന്ന്. പെട്ടെന്ന് കോപിക്കുന്നവന് വിവേകമില്ല. അതുകൊണ്ട് വിവേകം തരാനായിട്ട് എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ വിവേകമുള്ള ഭാര്യ മിണ്ടാതിരിക്കും, വിവേകമുള്ള ഭർത്താവ് മിണ്ടാതിരിക്കും. അപ്പോൾ ഈ പ്രഭാതത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ദൈവം വിവേകം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.